നമസ്കാരം. ഇന്ന് എനിക്കൊപ്പം നിൽക്കുന്നത് മേരികുളം മരിയൻ പബ്ലിക് സ്കൂളിലെ കുട്ടിപ്പട്ടാളങ്ങളാണ്. അവർ 30 ടീമുകളോട് മത്സരിച്ച് സംഘഗാന മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയവരാണ്. അപ്പൊ നമുക്ക് അവരോട് അതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. സാർ, സാറിന്റെ മക്കള് ഇങ്ങനെ ഫസ്റ്റ് എ ഗ്രേഡ് ഒക്കെ നേടി നിൽക്കുവാണ്. അപ്പൊ എന്താണ് ഈ ഒരു അവസരത്തിൽ സാറിന് പറയാനുള്ളത്?
കൃത്യമായി അവർക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട് സ്കൂളിൽ. അതിൻ്റെ ആ പ്രാക്ടീസിൻ്റെ ഫലം അവർ സ്റ്റേജിൽ കാണിച്ചു. കഴിഞ്ഞ വർഷവും മരിയൻ പബ്ലിക് സ്കൂൾ തന്നെയാണ് സംഘഗാനത്തിൻ്റെ LPയിലും UPയിലും സമ്മാനം നേടിയത്. Thank you.
അപ്പൊ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണ് ഇവരിങ്ങനെ ഇത്രയും സമ്മാനത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലാക്കിയത്?
ഏകദേശം ഒരു മാസം. ഇതിനിടയ്ക്ക് ഒത്തിരി അവധി ദിവസങ്ങൾ വന്നുകൊണ്ടാണ് കുറേ കൂടി പ്രാക്ടീസ് ഞങ്ങൾക്ക് കുറഞ്ഞു പോയത്. എങ്കിലും നന്നായിട്ട് അവർ ചെയ്തു. Thank you.
നിങ്ങൾക്ക് സന്തോഷമാണോ മത്സരത്തിൽ സമ്മാനം കിട്ടിയതില്? ഒത്തിരി നന്നായിട്ടൊക്കെ പാടുന്നു തോന്നിയോ? നാളെ നിങ്ങൾക്ക് ഏതെങ്കിലും മത്സരമൊക്കെ ഉണ്ടോ? അപ്പം ഇടുക്കി ലൈവിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് പാടിയ പാട്ടിന്റെ രണ്ടുപേര് പാടാമോ?
നനുനനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ. നനുനനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ.
നന്നായിട്ട് പാടിട്ടോ. ഇനിയും ഇതുപോലെ തന്നെ നന്നായിട്ട് പാട്ട് പാടി ഒരുപാട് ഉയരങ്ങളെ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയിപ്പോ നിങ്ങൾക്കൊപ്പം വേറെ ആരെങ്കിലും വേറെ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നോ? ഏത് മത്സരത്തിലാണ് പങ്കെടുത്തേ?
കന്നഡ പ്രസംഗം.
പ്രൈസ് ഉണ്ടോ?
ഉണ്ട്. ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. നാളെ മത്സരം വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട്. UPയുടെ ദേശഭക്തി ഗാനവും സംഘഗാനവും ഒപ്പനയും ഉണ്ട്.
നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുക.
ആ, അതെ.
പ്രൈസ് മേടിക്കും?
ഉറപ്പാണ്.
അപ്പോൾ ഓൾ the best. ഇനിയിപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ മത്സരിച്ച് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി ഇടുക്കി live media productions, ITI junction, Kattappana.